സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
നടത്തുകയാണ്. അത് 3-ാം തീയതി മുതൽ നാളെ ആരംഭിക്കും. 12-ാം തീയതി സമാപിക്കുന്ന രീതിയിലാണ്. ഈ പ്രോഗ്രാമിൽ പ്രവേശനം സൗജന്യമാണ്. അവിടെ നടക്കുന്ന പ്രദർശനങ്ങൾ കാണുന്നതിന് എല്ലാവരെയും ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം അവിടെ നടക്കുന്ന പ്രോഗ്രാമുകളിൽ പ്രധാനപ്പെട്ട ഇനമാണ് ഏതാണ്ട് 400-ഓളം വിദേശിയും സ്വദേശിയുമായ ഫലവൃക്ഷ തൈകളുടെ പ്രദർശനം. അതോടെ പൂച്ചെടികൾ, പച്ചക്കറി തൈകൾ, വിത്തുകൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഒട്ടനവധി ഫലവൃക്ഷ തൈകളും ചെടികളും അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹൈ ഈൽഡ് ആയിട്ടുള്ള പച്ചക്കറി വിത്തുകൾ, നാടൻ വിത്തുകൾ എന്നിവയും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് 100% ഗ്യാരണ്ടിയോട് കൂടിയ നല്ല വിത്തുകളാണ് നമ്മൾ കൊടുക്കുക. അത് ഹൈ ഈൽഡ് വിത്തുകൾ എപ്പോഴും വിജയത്തിൽ എത്തിക്കും. നാടൻ വിത്തുകൾ മൂല്യത്തിൽ നല്ലതാണെങ്കിൽ പോലും നമുക്ക് വേണ്ടത്ര ഫലം അതിൽ നിന്ന് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ഭക്ഷ്യ സ്വയം പര്യാപ്തത യജ്ഞമെന്ന സർക്കാരിൻ്റെ പദ്ധതിയോട് ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രോഗ്രാം വഴി എല്ലാ വീടിലും മിനിമം ഒരു 10 പച്ചക്കറിയെങ്കിലും ഒരു വീട്ടിലുണ്ടാകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളും വിത്തുകളായിട്ടും അതിനുള്ള വളങ്ങളായിട്ടും ജൈവ കീടനാശിനിയായിട്ടും ഒക്കെ നമ്മൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്കും ഇവിടെ കീടശല്യം വളരെ കൂടുതലായിട്ടാണ് കേരളത്തിൽ കണ്ടുവരുന്നത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. കാരണം നമ്മുടെ കേരളത്തിലെ pH മൂല്യം, മണ്ണിൻ്റെ pH വളരെ താഴ്ന്നതാണ്. അമ്ലത കൂടിയ മണ്ണാണ് നമ്മുടെ കേരളത്തിൽ കൂടുതലായിട്ടുള്ളത്. നമ്മുടെ ചിറ്റൂർ മേഖല ഒഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ മേഖലകളിലും pH വളരെ കുറവാണ്. അപ്പോൾ ആ pH കൂട്ടിക്കൊണ്ട് മണ്ണിൻ്റെ മൂല്യ വളക്കൂറ് വർദ്ധിപ്പിച്ചുകൊണ്ടും നമുക്ക് ഈ കൃഷി നന്നായിട്ട് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളും ഞങ്ങളിവിടെ നിന്ന് നൽകുന്നുണ്ട്. തുടർ പരിപാടികൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിത് ഒരു കർഷകൻ വന്നിട്ട് പോയാൽ അയാൾക്ക് തുടർന്ന് വീണ്ടും അവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നതിനും അതിനുവേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം നമ്മൾ ചെയ്യുന്നത് വിവിധ ഉൽപ്പന്നങ്ങൾ, കാർഷിക മേഖലയിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ഉണ്ടായിരിക്കും. ഇപ്പൊ തേനിൻ്റെ തന്നെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളുണ്ട്. ഏതാണ്ട് പത്തിരുപതോളം ചെറുതേൻ, വൻതേൻ, കൂടാതെ കാട്ടുതേന്, അതുപോലെ തന്നെ കാന്താരിത്തേൻ, നെല്ലിക്കത്തേൻ, മഞ്ഞൾ തേൻ, മാതളത്തേൻ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കുമുള്ള ഫുഡ് സപ്പോർട്ട് ആയിട്ടുള്ള തേനുകളും നമ്മൾ ഈ അവസരത്തിൽ അവിടെ വിതരണം ചെയ്യുന്നുണ്ട്.
നമ്മൾ പല ഭാഗത്തും തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് വീർത്ത് വിഷം അടിച്ച സാധനമാണ് വരുന്നത്. നമ്മുടെ നാട്ടിലെ പച്ചമുളക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത്ര ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു കുരുടിപ്പുണ്ടാവും, ഇലയ്ക്ക് കുരുടിപ്പുണ്ടാവുള്ളൂ, മിളകിന് കുഴപ്പമുണ്ടാവില്ല. അപ്പോ ഞങ്ങളുടെ ഈ ആശയം എന്ന് പറയുന്നത് ആരോഗ്യരംഗം കൂടിയാണ്. സർക്കാരിന്റെ ഫലവൃക്ഷം 2030-ഓടി നമുക്കുള്ളത് കുറച്ചെങ്കിലും നമ്മൾ ഉണ്ടാക്കുക എന്നുള്ള ആ ഭക്ഷ്യ സ്വയം പര്യാപ്ത യജ്ഞമാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. അതുപോലെ
അതെ, ഞങ്ങൾക്ക് ടീം തന്നെ ഉണ്ട്. അതിനെ പഠിപ്പിക്കുകയും അത് തിരിച്ചെടുക്കുകയും. അവരൊരു ടീം വരുമ്പോൾ അവർക്കൊരു 50,000 രൂപ ചെലവാണ്. തിരിച്ചെടുക്കാം, തിരിച്ചെടുക്കാം. ഹരിതകേന്ദ്രം ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്. അത് ഫാമേഴ്സ്.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.